ഈ കുഞ്ഞ് ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ.
നീ പോയി ചായയിലൊരു ചായ കൊണ്ടുവാ, അത് കുടിച്ചിട്ട് പറയാം. ചെല്ല്. എടാ കുഞ്ഞേ, ഇതാണ് എന്റെ വീട്. നിന്നെ അന്വേഷിച്ച് ആരും വന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കൂടാം. എന്താ?
സാറ് കൊണ്ടുവന്ന ആ കുഞ്ഞേതാ? എനിക്കറിഞ്ഞൂടാ. ചായ.
മിടുക്കൻ കുഞ്ഞല്ലേ?
ആരുടെ കുട്ടിയാണിത്?
ആർക്കറിയാം.
ചേട്ടൻ എവിടുന്ന് കിട്ടി?
ട്രെയിനിൽ നിന്ന്.
ട്രെയിനിൽ നിന്നോ?
അതെ, എന്റെ കമ്പാർട്ട്മെന്റിൽ നിന്ന്.
ദേ, നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നു.
ആരെ?
അപ്പുറത്തെ പ്രകാശ്.
പ്രകാശനോ? അയാൾ വന്നോ?
വന്നു മാത്രമല്ല, പെട്ടിയും പ്രമാണത്തിന്റെയും കൂടെ ഒരു കുഞ്ഞിനെയും പാർസൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
കുഞ്ഞോ? ചേട്ടാ, അതേത് കുഞ്ഞ്?
ആ എങ്ങോട്ടാ? അവിടെ ഇരുന്നേ ആ അരിയിലെ കല്ല് പെറുക്കി തീർന്നിട്ട് പോയാ മതി.
എടി, ഒന്നുമില്ലല്ലോ, ഞാനൊരു ട്യൂട്ടറല്ലേ.
ട്യൂട്ടർ വാസുദേവന്മാർ അദ്ദേഹം അരിയിലെ കല്ല് പെറുക്കിയെന്ന് വെച്ച് കയ്യിലെ വളയൊന്നും ഊരി പോകില്ല.
ആ, എന്ത് ചെയ്യാം, ഞാൻ നിന്റെ ഭർത്താവായി പോയില്ലേ.
ചേട്ടൻ എന്തിനാ ഇതിനെ എടുത്തോണ്ട് പോകുന്നത്?
നീ എന്തായി പറയുന്നേ? ആരോരുമില്ലാതെ കിടന്ന ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോരാൻ എനിക്ക് മനസ്സ് വന്നില്ല.
ആ സ്ത്രീ ഇതിനെ ഉപേക്ഷിച്ചതല്ലെങ്കിലോ?
അന്വേഷിച്ച് വരട്ടെ, അപ്പോഴും കൊടുക്കും.
ചേട്ടനെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത് തെറ്റായിപ്പോയെന്നാ എനിക്ക് തോന്നുന്നത്.
ശരിയാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എടുത്തോണ്ട് പോകുന്നത്.
എന്നോട് പിണങ്ങിയോ?
നമുക്കതിനെ കളയാം. കടലിലോ ഓടയിലോ കുറ്റിക്കാട്ടിലോ എവിടെന്ന് വെച്ചാ പറ, കൊണ്ടേ കളഞ്ഞേക്കാം.
ഇങ്ങനൊരു ദേഷ്യമുണ്ടോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. നമുക്ക് ഇവനെ വളർത്താം. ചേട്ടൻ കുളിച്ച് ഡ്രസ്സ് മാറും. എന്താ സാറേ എത്ര ഗൗരവം? ഒന്ന് ചിരിക്കുന്നേ.
പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും. അച്ഛാ, ഈ പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ എന്ന് വെച്ചാ എന്താണ് അർത്ഥം?
ഓ, ആ, അച്ഛന്റെ വിഷയം സുവോളജിയാണ് മോളെ, എങ്കിലും പറഞ്ഞുതരാം. പച്ചക്കദളി കുലകൾ കിടേ കിടേ എന്ന് വെച്ചാൽ പച്ചക്കദളിക്കുലയിൽ കാറ്റ് വന്നടിക്കുമ്പോൾ ആ വാഴയിലുള്ള ഇലകൾ കിടേ കിടേ എന്ന് ശബ്ദിക്കുന്നു എന്നർത്ഥം. ഇപ്പൊ മോൾക്ക് മനസ്സിലായോ?
ഉം.
ആ ആ പോയിരുന്ന് പഠിക്ക്, ചെല്ല്. അങ്ങനെ.
സുജാതേ,
എന്താ ചേട്ടാ?
പാലിരിപ്പില്ലേ?
ഉണ്ട് ചേട്ടാ.
അല്പം പാലെടുത്തോണ്ട് വാ, കുഞ്ഞിന് കൊടുക്കാം.
ഈ വിശക്കുന്നുണ്ടോടാ? സാറ് കുടിച്ച് ശീലിച്ച പാല് ഇവിടെ കിട്ടാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമുക്കിന്ന് മുതൽ പശുവും പാലായിക്കളയാം. എന്താ?
ചേട്ടാ പാല് എങ്ങനെ കൊടുക്കുന്നത്?
ആ കുഞ്ഞിനോട് ആ കുടിച്ച ഓർമ്മയില്ലെങ്കിലും കുടിപ്പിച്ചത് കണ്ടിട്ടെങ്കിലല്ലേ നീ? ഏ അയ്യോ, എന്താ ഇത്? ആ തീർന്നു കാട്ടുന്നോ? തൽക്കാലം നമുക്ക് സാറിനെ സ്പൂണിൽ കോരി കൊടുക്കാം. നീ ഒരു സ്പൂൺ എടുത്തോടാ.
വാസുദേവൻ നായർ സാർ അയൽവാസിയല്ലേ? അപ്പൊ സത്യം സാറിനറിയാമല്ലോ.
ട്രാൻസ്ഫർ വാങ്ങി വരുന്ന വഴി തീവണ്ടിന്ന് കിട്ടിയെന്നാ പറഞ്ഞത്. എനിക്കതേ അറിയാവൂ.
നമ്മളൊക്കെ യാത്ര ചെയ്യുന്നല്ലേ സാറേ, എന്നിട്ട് നമുക്കാർക്കും കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ലല്ലോ.
പ്രകാശൻ എന്നോട് പറഞ്ഞ വിവരമാണ് ഞാൻ പറഞ്ഞത്.
സാറേ, അതിന്റെ തള്ളയെ നിങ്ങൾ കണ്ടോ?
എവിടെ കാണാൻ? ഒരാഴ്ചയായി ഞാനും എന്റെ ഭാര്യയും കൂടി കാത്തിരിക്കുക. ഇതുവരെ ഒറ്റെണ്ണം പോലും കുഞ്ഞിനെ കരയ്ക്ക് വന്നിട്ടില്ല.
ഈ പ്രകാശൻ ആള് മഹാവേന്ദ്രനാ.
അതയാളുടെ മുഖം കണ്ടാൽ അറിയില്ലേ? ഒരു കാര്യം ഞാൻ പറയാം, പ്രകാശൻ ആൾ എന്ത് തരക്കാരനായിരുന്നാലും പഠിപ്പിക്കാൻ ഏബിളാ.
Come on, tell me what's your doubt.
Osmosis നടക്കുമ്പം എന്തുകൊണ്ടാണ് അതിലെ സോൾവെന്റ് മാത്രം ഒരു സൊല്യൂഷനിൽ നിന്നും മറ്റൊരു സൊല്യൂഷനിലേക്ക് കടക്കുന്നത്?
അത് സോളിഡ് മോളിക്യൂൾസിനേക്കാൾ ചെറുതാണ് സോൾവെന്റ് മോളിക്യൂൾസ്, അതുകൊണ്ടാണ്.
Thank you sir.
ഏതായാലും സ്വന്തം കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് സുജാതയ്ക്കൊരു പരിശീലനമായല്ലോ.
സുജാത കുഞ്ഞ് ഒരു കുഞ്ഞിക്കാലി കാണാൻ വേണ്ടി കേറി ഇറങ്ങാത്ത അമ്പലമുണ്ടോ? ഓരോത്തികളിതേ പെറ്റതിനെ വലിച്ചെറിഞ്ഞേച്ചു പോയിരിക്കുന്നു.
ഇതിനെ ഇനി എന്ത് ചെയ്യാനാ പരിപാടി?
ഇവിടെ തന്നെ വളർത്തണമെന്നാണ് ചേട്ടന്റെ തീരുമാനം.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നതാ നല്ലത്. ആട്ടെ, താൻ ഈ മാസം കുളിച്ചോ? എന്താ ഇത്ര താമസം?
ഓ, അതിൽ കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ മുപ്പത്തെട്ടാമത്തെ വയസ്സിലാ കന്നിപ്പേറ് പെറ്റത്.
അമ്മേ, അച്ഛൻ വിളിക്കുന്നു.
ചേടാ, ഇച്ചിരി നേരം സ്വൈര്യമായിട്ടിരിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഹായ്, ഈ കൊച്ചേതാ?
ആ അതേ, ഇന്നലത്തെ മഴയത്ത് ആകാശത്തുനിന്ന് വീണ് കിട്ടിയതാ.
എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വീണിട്ടില്ലല്ലോ.
പറമ്പിലൊക്കെ പോയി നോക്ക്, അവിടെങ്ങാനും വീണ് കിടപ്പുണ്ടാവും.
വാടി, നമുക്ക് പോയി നോക്കാം.
സുജാതെ, ഞാൻ പോകുന്നു.
കുഞ്ഞെന്തെടുക്കുന്നു?
ഉറങ്ങുന്നു.
വാ, ഇത് മുലക്കുപ്പി. ഇത് കുഞ്ഞിന് കലക്കി കൊടുക്കാനുള്ള മിൽക്ക് ഫുഡ്. മനസ്സിലായോ? വേഗം കലക്കൊണ്ടുവാ.
മോനെ, നിനക്ക് വിശക്കുന്നുണ്ടടാ? അമ്മ ഇപ്പം പാല് കൊണ്ടുവരും. ഉം വയറ് നിറച്ച് കുടിക്കാം കേട്ടോ.
അല്ല കുഞ്ഞെ, അതിനെ എന്നും കുന്നും ഇവിടെ തന്നെ വളർത്താൻ പോവാന്നു. അതിനെന്താ കുഴപ്പം? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ എത്രയായാലും അന്യവള് പെറ്റതല്ലേ, മുലപ്പാല് കുടിച്ച സ്നേഹം അതിന് കാണുമോ? തിരിച്ചറിവാകുമ്പോ കുണ്ടിയിലെ പൊടിയും തട്ടി അത് അതിന്റെ പാട്ടിന് പോവും. അപ്പൊ വളർത്തിയവർക്ക് കൂലി ഒലക്ക.
പാർവമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവൻ ഞങ്ങളുടെ കുട്ടിയാണ്, ഈ വീട്ടിലെ കുട്ടി. ഇവനെപ്പറ്റി ഇതുപോലെ ഇനി എന്തെങ്കിലും പറഞ്ഞ അന്ന് ഞാൻ നിങ്ങളെ പുറത്താക്കും.
അയ്യോ സാറേ, ഞാൻ മനസ്സിലൊന്നും വെച്ചോണ്ട് പറഞ്ഞതല്ല.
അല്ല, നമുക്ക് ഇദ്ദേഹത്തിന് ഒരു പേരിടണ്ടേ? ഈ കുട്ടികൾക്ക് പേരിടുന്നത് അൻപത്തിയാറിനോ തൊണ്ണൂറിനോ?
അമ്പത്താറും തൊണ്ണൂറും ഒന്നുമല്ല, ഇരുപത്തെട്ടിനാ പേരിടുന്നത്. ഈ പ്രകാശേട്ടൻ ഒരു ചുക്കും അറിയില്ല.
ആ, ഞാനെങ്ങനെ അറിയാനാ? ഇവിടെ ഇതിനു മുമ്പ് പേരിടൽ വല്ലതും നടന്നിട്ടുണ്ടോ? ക്ഷമിക്കു സുജാതെ, ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഛേ, നീ ഇത്ര സില്ലി ആയാലോ? ഒന്ന് ചിരിക്കടോ. ആ മോനെ, അമ്മയുടെ കണ്ണിൽ എന്തോ പോയി. മോനെ നൂതി കൊടുത്തേ. ഇവനെ കണ്ട ഒരു അഞ്ചാറ് മാസം ഒന്നും തോന്നിക്കത്തില്ലേ? ഏതായാലും ഇനി വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് നാളെ തന്നെ പേരിട്ട് കളയാം. എന്ത് പറയുന്നു
വളരെ നല്ലത്.
പാർവമ്മേ?
എന്താ സാറേ?
നാളെ ഇവന്റെ പേരിടില്ല. അപ്പുറത്തുനിന്ന് ആ വാസുദേവൻ സാറിനെയും കുടുംബത്തെയും കൂടെ വിളിച്ചേക്കാം. ഏ, ഒരു നല്ല പായസം റെഡിയാക്കി.
ആ പായസം എ വൺ.
ഒരു കപ്പ് കൂടി തരട്ടെ?
വേണ്ട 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 വേണ്ട, എനിക്ക് ഷുഗറിൽ അല്പം യൂറിനുണ്ട്, അതുകൊണ്ട് ഇവള് സമ്മതിക്കൂല.
എന്നെ പേടിച്ച് കഴിക്കാതിരിക്കണ്ട, പക്ഷെ രാത്രി പരിവേശെടുക്കുന്നു പറഞ്ഞാലേ എന്റെ വിധം മാറും.
ആട്ടെ സാറേ, നമുക്ക് ഇവനൊരു പേരിടണമല്ലോ.
പേര് അത്യന്താധുനികമായിരിക്കണം.
പറഞ്ഞോളൂ.
ഹിമോഗ്ലോബിൻ.
നല്ല പേര്, ഇതെങ്ങനെ വിളിക്കും?
ഓനേ ഹിമോഗ്ലോബി എന്ന് വിളിക്കും. എന്താ
അതുപോലെ പട്ടിക്ക് വിടാം. ഞാനൊരു പേര് പറയാം, സുഗ്രീവൻ.
കൊച്ചന്താടി കൊരങ്ങുവർഗത്തിൽപ്പെട്ടതാണോ?
ഞാനൊരു പേര് പറയട്ടെ?
പിന്നെ പാർവമ്മയ്ക്കും പറയാം.
ഹരിഹരസുതൻ.
അത് വളരെ നീണ്ടുപോയി പാർവമ്മേ.
ഞാനൊരു പേര് പറയാം, പ്രിയദർശൻ.
കേൾക്കട്ടെ. ഫൈൻ.
പ്രകാശനില്ലേ ഇവിടെ?
കോളേജിൽ പോയിരിക്കുക, ഉണ്ണാൻ വരും. മോളെവിടെ? കുഞ്ഞിനെ കുളിപ്പിക്കുന്നു.
കുഞ്ഞോ? ഏത് കുഞ്ഞ്?
ഇവിടുത്തെ കുഞ്ഞ്.
വന്നാട്ടെ.
ഇതൊന്ന് അകത്തെടുത്ത് വെക്ക്.
മോനെ കുട്ടാ, ചിരിയടാ.
സുജാതെ, ഏതാ ഈ കുട്ടി?
ഇത്
ഈ കുട്ടി ഏതാണാ ചോദിച്ചത്?
പ്രകാശേട്ടൻ കോഴിക്കോട്ട് നിന്ന് ട്രെയിനിൽ വരുമ്പോ
വരുമ്പോ
കമ്പാർട്ട്മെന്റിൽ ഈ കുഞ്ഞ് ആരോരും ഇല്ലാതെ ഒറ്റയ്ക്ക് കിടക്കുന്നു.
എന്നിട്ട്
പ്രകാശേട്ടൻ അവിടെയെല്ലാം ഇതിന്റെ അമ്മയെ നോക്കി, എങ്ങും കണ്ടില്ല.
അതിന് വണ്ടി കിടന്ന കൊച്ചിനെ അന്തസ്സുള്ള ആരെങ്കിലും വീട്ടിലേക്ക് എടുത്തോണ്ട് വരുമോ? നിന്നെ നേരെ തലയ്ക്ക് വട്ടാണോടി?
ഇത്ര കൊച്ചു കുഞ്ഞ് ഉടയോരില്ലാതെ കരയുന്നത് കണ്ടപ്പോ.
ഉടയോരില്ലാത്ത ഒത്തിരി പിള്ളേർ ഈ നാട്ടിലുണ്ട്. അതിനൊക്കെ ഇയാൾ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരും.
ഇതിനെ കിട്ടിയിട്ട് എത്ര ദിവസമായിടി?
രണ്ടാഴ്ച.
എന്റെ കണിച്ചകുളങ്ങര ഭഗവതി, രണ്ടാഴ്ചയായിട്ട് ഇതിനവിടെ വളർത്തുകയായിരുന്നു.
ഈ വിവരം ഞങ്ങളൊന്നും അറിയിക്കാമായിരുന്നില്ലേ?
ആട്ടെ, ഇനി ഇതിനെ എന്ത് ചെയ്യാനാണ് പരിപാടി?
ഇവിടെ വളർത്താമെന്നാ പ്രകാശേട്ടൻ പറയുന്നത്.
അനാഥ കുഞ്ഞിനെ വളർത്താൻ ഇവിടെ പെടാത്ത പെണ്ണൊന്നുമില്ലല്ലോ. നിനക്കിതൊക്കെ വരണമടി. കല്യാണം കഴിഞ്ഞത് മുതൽ ആസൂത്രണം പറഞ്ഞ് നടക്കുകയായിരുന്നില്ലേ? ഇപ്പോ പേറ്റുന്നോ അറിയാതെ ഒന്നിനെ വളർത്താൻ കിട്ടിയില്ലേ? ചുമന്നോ ചുമന്നോ.
അവനിങ്ങ് വരട്ടടി, ഞാൻ ഇതിന് പരിഹാരം കണ്ടിട്ടേ ഇന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ.
ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അന്നേ ഇത് പറഞ്ഞു വിലക്കേനെ പറന്നേ.
അതിപ്പോ കൊച്ചമ്മ പറയുന്ന പോലെ എനിക്ക് പറയാൻ പറ്റുമോ? എത്രയായാലും ഞാനിവിടുത്തെ വേലക്കാരിയല്ലയോ. അയ്യോ,
ആ അമ്മയോ? അമ്മ എപ്പോ വന്നു?
അമ്മാവനുണ്ട്, ഊണ് കഴിഞ്ഞ് ഉറങ്ങുന്നു.
എവിടെ? ആ സുജാതെ, ഇതെല്ലാം പ്രിയനുള്ള ഉടുപ്പുകളാണ്.
ആഹാ, അപ്പൊ ഇതിന് പേര് കിട്ടോ?
അതെ അമ്മേ, പ്രിയദർശൻ എന്നാണ് മുഴുവൻ പേര്. ഞങ്ങൾ അവനെ പ്രിയൻ എന്ന് വിളിക്കും. സുജാത എല്ലാം പറഞ്ഞില്ലേ?
നീ എന്തൊക്കെയാ പ്രകാശ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ അനാഥ കുഞ്ഞിനെ ദത്തെടുക്കേണ്ട വല്ല കാര്യം ഈ വീട്ടിലുണ്ടോ?
അത് അമ്മ വിചാരിക്കുന്ന പോലെ അത്ര നിന്ദ്യമായ കാര്യമൊന്നുമല്ല.
നിന്ദ്യമായ കാര്യം തന്നെയാണ് ഇത്. തറവാട്ടുകാർക്ക് ചേർന്ന നടപടിയല്ല പ്രകാശ.
ഒരു അനാഥ കുഞ്ഞിന് അഭയം കൊടുക്കുന്നത് തെറ്റാണോ അമ്മാവ?
ഇത്തരം കുഞ്ഞുങ്ങളെ വളർത്താനാണ് അനാഥാലയം. ഇതിനെ അവിടെ ഏൽപ്പിക്കണം.
അവൻ ഇപ്പൊ അനാഥനല്ല, ഞങ്ങളുടെ മകനാണ്.
ഏ, അത് നിന്റെ അഭിപ്രായം. പക്ഷേ ഉടയക്കാരില്ലാത്ത കൊച്ചിന്റെ തീട്ടവും മൂത്രവും കോരാൻ വേണ്ടിയല്ല ഞങ്ങൾ നിനക്ക് പെണ്ണ് തന്നത്.
സുജാതയ്ക്ക് എതിർപ്പില്ലെങ്കിലോ?
നിന്നെ പേടിച്ച് പറയാതിരിക്കുന്നതാണെങ്കിലോ?
പേടിക്കാൻ ഞാനെന്താ കടുവായ മൂല്യം മറ്റാണോ?
അമ്മാവൻ പറയുന്നതനുസരിച്ച് ഇതിനെ അങ്ങ് ഉപേക്ഷിച്ചൂടെ?
ക്ഷമിക്കണമേ, ഞാനത് ഒരിക്കലും ചെയ്യില്ല. എനിക്കത് ബുദ്ധിമുട്ടാണ്.
തെറ്റ് തിരുത്തുന്നതേ ബുദ്ധിമുട്ടല്ല, ബുദ്ധിയാണ്.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പ്രായത്തിന്റെ വിവരമെങ്കിലും ഞങ്ങൾക്കുണ്ടല്ലോ.
പ്രായവും വിവരവും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഇതിന് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പറഞ്ഞാൽ കൂടിപ്പോവും. സരസ്വതി വാ, നമുക്കിറങ്ങാം.
നാളെ പോയാ പോരെ അമ്മവാ?
മാനോ മര്യാദ ഉള്ളവർക്ക് എങ്ങനെ ഇവിടെ കഴിയാൻ പറ്റുമടി?
അമ്മവാ.
ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ സന്തതിയെ ഇവിടെ കാണരുത്. കണ്ടാൽ അപ്പോഴറിയാം. വാ.
ചേട്ടാ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. നമ്മളെക്കാൾ പ്രായവും അറിവുള്ളവരാണ് അവർ. ഈ കുഞ്ഞിനെ പറ്റി അവർ പറയുന്നതിലും കാര്യമില്ലേ?
സുജാതെ,
പിണങ്ങാൻ പറഞ്ഞതല്ല. വരൂ, ഊണ് കഴിക്കാം.
ലോകത്തെല്ലാവരും നിന്റെ ശത്രുക്കളാണല്ലോ മോനെ.